തീറ്റ മത്സരത്തിൽ ബാപ്പുക്കോയെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. ആരൊക്കെ മത്സരിക്കാനുണ്ടെങ്കിലും പങ്കെടുത്താൽ കപ്പും കൊണ്ട് ബാപ്പുക്കോയ തിരിച്ചു വരൂ. എവിടെ തീറ്റ മത്സരമുണ്ടെങ്കിലും ബാപ്പുക്കോയ റെഡിയാണ്. മത്സരിക്കൽ മാത്രമല്ല, കപ്പ് കൊണ്ടുവരലും നിർബന്ധം തന്നെ. ഒടുവിലത്തെ മത്സരത്തിലും അതുതന്നെ സംഭവിച്ചു. കൊടക്കാട് ആലിൻചുവട് സ്വദേശിയായ അൻപത്തിയെട്ടുകാരനായ ബാപ്പുക്കോയയാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നടന്ന തീറ്റ മത്സരത്തിൽ ഒന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപ ക്യാഷ് അവാർഡ് നേടിയത്. കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നായി അഞ്ഞൂറിൽ പരം മത്സരാർത്ഥികളോട് പോരാടിയാണ് ബാപ്പുക്കോയ വിജയം കൈവരിച്ചത്. ഇതൊരു നിസ്സാര വിജയമല്ലായിരുന്നു. രണ്ട് കിലോ ബിരിയാണി കൊള്ളുന്ന കപ്പ് മൂന്നെണ്ണമാണ് ഇദ്ദേഹം അകത്താക്കിയത്. പലർക്കും രണ്ട് കപ്പിലെ ബിരിയാണി പോലും കഴിക്കാനായില്ല. ഒരു കാലത്ത് നാട്ടിലെ ക്ലബ്ബുകൾ സംഘടിപ്പിക്കുന്ന തീറ്റ മത്സരങ്ങളിലെ വില്ലനായിരുന്നു ഇയാൾ. നാട്ടിലെ മത്സരങ്ങളിൽ താരമായ ബാപ്പുക്കോയ പിന്നീട് നാടും കടന്ന് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിന്റെ ഭാഗം തന്നെയായിരുന്നു തമിഴ്നാട്ടിലെ ഈ തീറ്റ മത്സരവും. കൊടക്കാട്ടുകാരനായ ഈ ഓട്ടോ ഡ്രൈവർ നിസ്സാരക്കാരനല്ല. പരിസരത്തെ ക്ലബ്ബുകൾ മത്സര ഇനങ്ങളിൽ തീറ്റ മത്സരം ഉൾപ്പെടുത്താത്തത് ബാപ്പുക്കോയയെ പേടിച്ചിട്ടാണെന്ന് നാട്ടിൽ സംസാരവുമുണ്ട്. അഞ്ചു വർഷമായി മത്സരത്തിൽ പങ്കെടുക്കാറില്ലെന്നായിരുന്നു ബാപ്പുക്കോയ പറഞ്ഞത്. നീണ്ട ഇടവേളയ്ക്കു ശേഷമുള്ള അരങ്ങേറ്റത്തിൽ വീണ്ടും വിജയിക്കാനായതിൽ ഏറെ സന്തോഷവാനാണ് ബാപ്പുക്കോയ. തന്റെ ഇരുപത്തിരണ്ടാം വയസ്സിൽ തുടങ്ങിയ മത്സരം അൻപത്തിയെട്ടിലും തുടരുന്നുണ്ട്. കോയമ്പത്തൂരിൽ ബോബി ചെമ്മണ്ണൂരാണ് മത്സരം സംഘടിപ്പിച്ചത്. പരപ്പനങ്ങാടിയിലെ ഓട്ടോ ഡ്രൈവറായ കോലാക്കൽ ബാപ്പുക്കോയക്ക് ഭാര്യയും നാല് ആൺമക്കളുമുണ്ട്. മകൻ മിലിറ്ററി എഞ്ചിനീയറും മറ്റുള്ളവർ വിദ്യാർത്ഥികളുമാണ്. അതേസമയം തീറ്റ മത്സരങ്ങൾക്കിടയിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ശ്വാസതടസ്സം, ദഹനക്കുറവ്, ഛർദി തുടങ്ങിയ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ തീറ്റ മത്സരങ്ങൾ നടത്തരുതെന്ന് കേരളത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിർദ്ദേശിച്ചിരുന്നു. തീറ്റ മത്സരം നിരോധിക്കണമെന്ന് തൃശൂർ സീഡ് ക്ലബ്ബ് വിദ്യാർത്ഥികൾ കമ്മീഷന് നൽകിയ നിവേദനത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു നിർദ്ദേശം വന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത്തരം മത്സരങ്ങൾ കുറവാണ്. ചെറിയ രീതിയിലുള്ള തീറ്റ മത്സരങ്ങൾ കേരളത്തിൽ ഇന്ന് ആഘോഷങ്ങളിൽ നിരന്തരമായി നടത്താറുണ്ട്. ബിസ്ക്കറ്റ് തീറ്റ മത്സരം, മാമ്പഴ തീറ്റ മത്സരം, പഴം തീറ്റ മത്സരം, ഇങ്ങനെ നിരവധി തീറ്റ മത്സരങ്ങൾ. എന്നാൽ തീറ്റ മത്സരങ്ങളെക്കുറിച്ച് വിവരം കിട്ടുകയാണെങ്കിൽ ഒന്നും തന്നെ ബാപ്പുക്കോയ മിസ് ചെയ്യാറുമില്ല.